ബോക്സിലുണ്ടായിരുന്നത് പഴക്കം ചെന്ന നെഫ്രോസ്കോപ്പ്. നന്നാക്കാൻ പണമില്ലാതെ കമ്പനി തിരിച്ചയച്ച ഉപകരണം. മുറിയിൽ നിന്ന് പെട്ടികൾ കണ്ടെത്തിയതിൽ അസ്വാഭാവികതയുണ്ടെന്ന medical college principal doctor P K ജബ്ബാറിന്റെയും superintendent doctor സുനിൽകുമാറിന്റെയും ആരോപണത്തിൽ വിശദീകരണവുമായി ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ. തകരാർ പരിഹരിക്കുന്നതിനായി അയച്ച് തിരികെ കൊണ്ടുവന്ന നെഫ്രോസ്കോപ്പാണ് മുറിയിലെ പെട്ടിയിലുണ്ടായിരുന്നതെന്നും പണമില്ലാത്തതിനാലാണ് ഉപകരണം തിരികെ ആവശ്യപ്പെട്ടതെന്നും ഡോക്ടർ പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും സൂപ്രണ്ടും നടത്തിയ വാർത്താ സമ്മേളനത്തിന് പിന്നാലെയാണ് ഡോക്ടർ ഹാരിസിന്റെ വിശദീകരണം. ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ പരിശോധന നടത്തിയെന്നും അസ്വാഭാവികമായി ഉപകരണവും ബില്ലും കണ്ടെത്തിയെന്നും പ്രിൻസിപ്പൽ ഡോക്ടർ പി കെ ജബ്ബാറും സൂപ്രണ്ട് ഡോക്ടർ സുനിൽകുമാറും പറഞ്ഞിരുന്നു. എന്നാൽ തന്റെ മുറിയിലെ ബോക്സിലുണ്ടായിരുന്നത് പഴക്കം ചെന്ന നെഫ്രോസ്കോപ്പാണ്. കേടുപാടുകൾ പരിഹരിക്കാൻ എറണാകുളത്തേക്ക് ഈ ഉപകരണം അയച്ചു കൊടുത്തിരുന്നു. എന്നാൽ രണ്ട് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്ന് കമ്പനി അറിയിക്കുകയായിരുന്നു. ഇത്രയും പണമില്ലാത്തതിനാൽ കമ്പനിയോട് ഉപകരണം തിരിച്ചയക്കാൻ ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ കമ്പനി തിരിച്ചയച്ച ഉപകരണമാണ് മുറിയിലുണ്ടായിരുന്നത്. എച്ച് ഒ ഡിയുടെ വിലാസത്തിൽ കണ്ടത് പാക്കിംഗ് കവറാണെന്നും ഡോക്ടർ ഹാരിസ് പറയുന്നു. ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ ഒരാൾ കടന്നു കയറിയതിന്റെ സി സി ടി വി ദൃശ്യം ലഭിച്ചതായും ഇതിൽ കൂടുതൽ പരിശോധന ആവശ്യമാണെന്നും പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. വാർത്താ സമ്മേളനത്തിനിടെ സൂപ്രണ്ടിന്റെ ഫോണിലേക്ക് ആരോ വിളിച്ച് കാര്യങ്ങൾ നിയന്ത്രിച്ചതും വിവാദമായിരുന്നു. ഫോൺ വിളിച്ച ആളെ സർ എന്നാണ് സൂപ്രണ്ട് അഭിസംബോധന ചെയ്തത്. കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതിന്റെ തൊട്ടു പിന്നാലെയായിരുന്നു ഡോക്ടർ ഹാരിസിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി ആരോഗ്യമന്ത്രി വീണ ജോർജ് മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ നിന്ന് ഉപകരണം കാണാതായതായി വിദഗ്ധ സമിതി കണ്ടെത്തിയിരുന്നുവെന്ന് പറഞ്ഞത്. എന്നാൽ ഉപകരണങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്നും മറുപടി നൽകിയ ഡോക്ടർ ഹാരിസ് പിന്നീട് അവധിയിൽ പോവുകയായിരുന്നു. എട്ടാം തീയതി വരെയാണ് ഹാരിസ് അവധിക്ക് അപേക്ഷിച്ചിരുന്നത്. ഇതിനിടയിലാണ് പ്രിൻസിപ്പലും സൂപ്രണ്ടും ഉൾപ്പെടെ ഡോക്ടർ ഹാരിസിന്റെ മുറി പരിശോധിക്കുകയും പുതിയ താഴിട്ട് പൂട്ടുകയും ചെയ്തത്. തന്നെ കുടുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണിതെന്ന് സംശയിക്കുന്നതായി doctor Haris K G M C T A ഭാരവാഹികൾക്കുള്ള കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു.